തീപ്പാതി. കഴിഞ്ഞ ദിവസം ചിദംബര സ്മരണയെക്കുറിച്ച് വീഡിയോ ചെയ്തപ്പം ഒരു കമൻറ്റ് കണ്ടു, തീപ്പാതി. യെസ്, ചിദംബര സ്മരണ വായിച്ചപ്പോൾ ഒരു തീ പോലെ പൊള്ളിച്ച കഥ തീപ്പാതി. ബാലചന്ദ്രൻ chullikkad ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുകയാണ്. ഓപ്പോസിറ്റ് ഇരുന്ന സ്ത്രീ ബാലചന്ദ്ര എന്ന് വിളിച്ചു. ആൾ നോക്കിയപ്പം മുഖത്തിനൊരു ഭാഗവും കഴുത്തും കൈയൊക്കെ പൊള്ളി വിരൂപമായൊരു സ്ത്രീ രൂപം, തലയിൽ സാരിയൊക്കെ ഇട്ടിട്ടുണ്ട്. ആൾക്ക് മനസ്സിലായില്ല. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു, ഞാനാ ഷാഹിന. വഞ്ചി ഉമ്മ തന്നില്ലെങ്കിൽ വഞ്ചി മറിച്ച് കൊല്ലും എന്ന് പറഞ്ഞ് പേടിപ്പിച്ച ഷാഹിന എന്ന് പറഞ്ഞപ്പോൾ അയ്യോ എന്നൊരു ഞെട്ടലാണ് ചുള്ളിക്കാടിൻ്റെ മനസ്സിലുണ്ടായത്. അതെ, കോളേജിൽ പഠിക്കുന്ന കാലത്ത് ആദ്യമായി ഷാഹിനെ കണ്ടത് ലൈബ്രറി വെച്ചായിരുന്നു. ആ സൗന്ദര്യം കണ്ടിട്ട് മതി മറന്ന് പേര് ചോദിച്ചപ്പം അവള് ദേഷ്യത്തോടെ നടന്നുപോയി. chullikkad എഴുതിയത് അന്നോളം താൻ കണ്ട ഏറ്റവും മനോഹരമായ നൃത്തമായിരുന്നു ആ നടത്തം എന്നാണ്. ഈ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ പറയുന്ന പോലെ അവളെ കണ്ട് പ്രേമ പരവശനായിട്ട് ഒരു 200 പേജിൻ്റെ ബുക്ക് മേടിച്ച് അത് നിറച്ചും ഷാഹിന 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 എന്ന് എഴുതി കൊടുത്തു. വാങ്ങാൻ തയ്യാറാകാത്തപ്പം ഇത് വാങ്ങിയില്ലെങ്കിൽ കയറി പിടിക്കുന്നതിന് ഭീഷണിപ്പെടുത്തി അവളെ കൊണ്ടത് വാങ്ങിപ്പിച്ചു. അടുത്ത ദിവസം പ്രിൻസിപ്പളുടെ റൂമിലേക്ക് ചുള്ളിക്കാടിന് കോള് വന്നു. chullikkad അവിടെ ചെന്നു. പ്രിൻസിപ്പൾ ചീത്ത പറഞ്ഞു, അപമാനിച്ചു. അത് കണ്ട് അവൾ പൊട്ടിച്ചിരിച്ചു. അപമാന ഭാരത്തോടുകൂടിയാണ് ഓഫീസ് റൂം വിട്ടത്. എന്നിട്ട് ഇതിന് പകരം വീട്ടാനായിട്ട് കോളേജിലേക്ക് ഇവർ പോകുന്നത് വഞ്ചിയിലാണ്. ഈ വഞ്ചിയിലേക്ക് കയറിപ്പറ്റി. വഞ്ചിക്കാരന് 5 രൂപ എന്തോ കൊടുത്ത് അയാളെ ഇവരുടെ പാട്ടിലാക്കി. നടുക്ക്, ഈ കായലിന്റെ ഒത്ത നടുക്കെത്തിയപ്പം chullikkad പറഞ്ഞു, ഷാഹിന എൻ്റെ അടുത്ത് മാപ്പ് പറയണം, പ്ലസ് എൻ്റെ കവളത്ത് ഉമ്മ തരണം, അല്ലെങ്കിൽ ഈ വഞ്ചി മറിച്ച് എല്ലാവരെയും കൊല്ലും എന്ന് പറഞ്ഞു. എല്ലാവർക്കും പേടിയായി, കൂടെയുള്ള സുഹൃത്തുക്കൾക്ക് പേടിയായി. ഈ ഷാഹിനയുടെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, ഒരു ഉമ്മ കൊടുത്തേക്ക്, ജീവനല്ലേ വലുത്. അങ്ങനെ മരിക്കും എന്ന് പേടിച്ച് നിവൃത്തിയില്ലാതെ അവള് വെറുപ്പോടുകൂടി അയാൾക്കൊരു ഉമ്മ കൊടുത്തു. അങ്ങനെ വഞ്ചി ഇറങ്ങി അവള് ഇയാളെ പ്രാഗിക്കൊണ്ട് മുഖത്തേക്ക് കാറി തുപ്പിക്കൊണ്ട് ദേഷ്യത്തോടെ പോയി. ആ ഷാഹിനാണ് ഈ ഷാഹിന. ഇന്ന് ഷാഹിനയെ കാണുമ്പം മുഖത്തൊരു ഭാഗം മൊത്തം പൊള്ളിയിരിക്കുകയാണ്. കയ്യിലും കഴുത്തിലൊക്കെ പൊള്ളലുണ്ട്. അയാൾ കാണുന്നൊരു വികൃത രൂപം എന്നാണ് ഷാഹിനെക്കുറിച്ച് തോന്നുന്നത്. പിന്നെയാണ് ഷാഹിന അവളുടെ കഥ പറയുന്നത്. ഷാഹിന ഇയാളെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ടുപോയി ഒരു ചായ കൊടുത്തിട്ട് കഥ പറയുന്നുണ്ട്, എന്താണ് അവൾക്ക് ജീവിതത്തിൽ സംഭവിച്ചത് എന്ന്. ഈ കഥ അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. ദ്രവിച്ച ഗോവണിയുടെ ചുവട്ടിൽ ഒരു രഹസ്യ സ്ഥലം ഞാൻ കണ്ടു. ഞാൻ അങ്ങോട്ട് നടന്നു. ഷാഹിന പുറകെ വന്നു. ഞാൻ ചുറ്റും നോക്കി. ആരും കാണുന്നില്ല. എന്താണ്? ഷാഹിന ചോദിച്ചു. അടുത്തു വാ, ചെവിയിൽ പറയാം. ഷാഹിന തെല്ലും മടിയോടെ എൻ്റെ അടുത്തേക്ക് നീങ്ങി. വേറൊന്നുമല്ല, ഞാൻ പണ്ട് നിന്നോട് ബലമായി പിടിച്ചു വാങ്ങിയത് തിരിച്ചു തരാനാണ്. ഷാഹിനയ്ക്ക് മിണ്ടാൻ കഴിയും മുൻപേ ഞാൻ അവളുടെ തീ പൊള്ളി ചുരുണ്ടുപോയ കവിളിൽ അമർത്തി ഒരുമ്മ കൊടുത്തു. അവൾ സ്തംഭിച്ചു നിന്നു. ധൃതിയിലിറങ്ങിപ്പോരുമ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കിയതേയില്ല.